Hello friends, നിങ്ങൾക്കെല്ലാവർക്കും PSC I'm അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റിൽ റെയിൽവേ വികസനത്തിനായി കേരളത്തിന് നീക്കിവച്ച തുക എത്രയാണ്? 2744 കോടി. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റിൽ റെയിൽവേ വികസനത്തിനായി കേരളത്തിന് നീക്കിവച്ച തുക 2744 കോടി രൂപയാണ്. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് എത്ര മിനിറ്റാണ്? 56 മിനിറ്റ്. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത് 56 മിനിറ്റാണ്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച 6 ബഡ്ജറ്റുകളിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ബഡ്ജറ്റാണ് 2024-ൽ അവതരിപ്പിച്ചത്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് 2020-ൽ അവതരിപ്പിച്ച 160 മിനിറ്റ് നീണ്ട ബഡ്ജറ്റായിരുന്നു. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ആകെ വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ഏത് വിഭാഗത്തിൽ നിന്നാണ് ലഭിക്കുന്നത്? കടമെടുപ്പ്, മറ്റു ബാധ്യതകൾ എന്നീ വിഭാഗത്തിൽ നിന്ന്. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ആകെ വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് കടമെടുപ്പ്, മറ്റു ബാധ്യതകൾ എന്നീ വിഭാഗത്തിൽ നിന്നാണ്. ആകെ വരുമാനത്തിൻ്റെ 28% കടമെടുപ്പിലൂടെയും മറ്റ് ബാധ്യതകൾ വഴിയും കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത്. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ആകെ ചിലവിനത്തിൽ ഏറ്റവും കൂടുതൽ ചിലവ് ഏത് വിഭാഗത്തിലാണ്? പലിശയടവും സംസ്ഥാന തീരുവ നികുതി വിഹിതം എന്നിവയിലും. 2024-ലെ ഇടക്കാല കേന്ദ്ര ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ആകെ ചിലവിനത്തിൽ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് പലിശയടവിനും സംസ്ഥാന തീരുവ നികുതി വിഹിതം നൽകുന്നതിനുമാണ്. ഈ രണ്ടിനത്തിലും ആകെ വരുമാനത്തിൻ്റെ 20% വീതം ആകെ 40% തുകയാണ് കേന്ദ്ര സർക്കാർ ചിലവഴിക്കുന്നത്. 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ തുക നീക്കിവച്ചിട്ടുള്ളത് ഏത് മേഖലയ്ക്ക് വേണ്ടിയാണ്? പ്രതിരോധ മേഖലയ്ക്ക്. ആ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയാണ് 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ തുക നീക്കിവച്ചിട്ടുള്ളത്. ഗതാഗതം, റെയിൽവേ എന്നിവയാണ് 2, 3 സ്ഥാനങ്ങളിൽ.
6.2 ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇടക്കാല ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. 2024-ലെ ഇടക്കാല ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ധനകമ്മി എത്ര ശതമാനമാണ്? 5.1%. 2024-ലെ ഇടക്കാല ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ ധനക്കമ്മി 5.1 ശതമാനമാണ്. 2023-24-ൽ ഇത് 5.8 ശതമാനമായിരുന്നു. ഇടക്കാല ബഡ്ജറ്റിൽ ഏത് വളത്തിൻ്റെ നാനോ രൂപത്തിനാണ് കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചത്? Di ammonium phosphate, DAP. ഇടക്കാല ബഡ്ജറ്റിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വളത്തിൻ്റെ നാനോ രൂപത്തിനാണ് സർക്കാർ സാമ്പത്തിക സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. യൂറിയ കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വളമാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. രാജ്യത്തെ വാക്സിൻ കുത്തിവയ്പ് ഏകോപിപ്പിക്കുന്നതിനും വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പോർട്ടൽ ഏതാണ്? U win portal. രാജ്യത്തെ വാക്സിൻ കുത്തിവയ്പ് ഏകോപിപ്പിക്കുന്നതിനും വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പോർട്ടലാണ് യു വിൻ പോർട്ടൽ. ഗർഭിണികൾക്കും കുട്ടികൾക്കും വാക്സിൻ ഉറപ്പാക്കാനുള്ള പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. ഏത് വർഷത്തോടുകൂടി ഇന്ത്യ വികസിത ഇന്ത്യ ആകുമെന്നാണ് ബഡ്ജറ്റിൽ പരാമർശിക്കുന്നത്? 2047-ഓടുകൂടി. 2047-ഓടുകൂടി ഇന്ത്യ വികസിത ഇന്ത്യ ആകുമെന്നാണ് ബഡ്ജറ്റിൽ പരാമർശിക്കുന്നത്. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപായി രാഷ്ട്രപതിയെ കാണുവാനെത്തിയ നിർമ്മല സീതാരാമന് രാഷ്ട്രപതി നൽകിയ മധുരം ദഹി ചീനി, ആ പഞ്ചസാര ചേർത്ത തൈര് ആണ്. സ്വയം സഹായ സംഘങ്ങളിലെ സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപയെങ്കിലും വരുമാനം ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ലാഖ്പതി ദീദി പദ്ധതി. സ്വയം സഹായ സംഘങ്ങളിലെ സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപയെങ്കിലും വരുമാനം ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ലാഖ്പതി ദീദി പദ്ധതി. 2023-ൽ 2 കോടി സ്ത്രീകൾക്ക് വേണ്ടി തുടങ്ങിയ ഈ പദ്ധതി ഇത്തവണത്തെ ബഡ്ജറ്റിൽ 3 കോടി സ്ത്രീകൾക്കായി ഉയർത്തിയിട്ടുണ്ട്.
മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്താണ്? മത്സ്യ സമ്പദ പദ്ധതി. ആ മത്സ്യമേഖലയുടെ ഉന്നമനത്തിനായി 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരാണ് മത്സ്യ സമ്പദ പദ്ധതി. 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയത് ഏത് വിദേശ രാജ്യത്തിന് വേണ്ടിയാണ്? ഭൂട്ടാൻ. ആ വിദേശ രാജ്യമായ ഭൂട്ടാന് വേണ്ടിയാണ് 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയത്. ഭൂട്ടാനു വേണ്ടി 2398.97 കോടി രൂപയാണ് ഇന്ത്യ വകയിരുത്തിയത്. നേപ്പാൾ, മാലദ്വീപ് എന്നീ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് തുക വകയിരുത്തിയതിൽ 2, 3 സ്ഥാനങ്ങൾ. വാഹനങ്ങൾക്കുള്ള CNGയിലും വീടുകൾക്കുള്ള PNGയിലും എന്ത് ഗ്യാസ് ചേർക്കുന്നതാണ് ബഡ്ജറ്റിൽ നിർബന്ധമാക്കിയത്? Compressed biogas. ആ വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള CNGയിലും വീടുകളിൽ ഉപയോഗിക്കുന്ന PNGയിലും കംപ്രസ്ഡ് ബയോഗ്യാസ് ചേർക്കണമെന്നാണ് ബഡ്ജറ്റിൽ നിർബന്ധമാക്കിയത്. 2024 ഫെബ്രുവരി 2-ന് ഭൂമിക്ക് അരികിലൂടെ കടന്നുപോയ ഛിന്നഗ്രഹം ഏതാണ്? 2008 OS7. 2008 OS7 എന്നു പേരുള്ള ഛിന്നഗ്രഹമാണ് 2024 ഫെബ്രുവരി 2-ന് ഭൂമിക്ക് അരികിലൂടെ കടന്നുപോയ ഛിന്നഗ്രഹം. കേരളത്തിലെ ഏത് തുറമുഖത്തിനാണ് വിദേശ കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖത്തിനുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള സ്ഥിരം ISPS code 2024-ൽ ലഭിച്ചത്? അഴീക്കൽ തുറമുഖം. ആ കണ്ണൂർ ജില്ലയിലുള്ള അഴീക്കൽ തുറമുഖത്തിനാണ് കേരളത്തിൽ വിദേശ കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖത്തിനുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള സ്ഥിരം ISPS code ലഭിച്ചത്. International Ship and Port Facility Security എന്നതാണ് ISPSന്റെ പൂർണ്ണ രൂപം. വിശ്വ കൊങ്കണി സംസ്ഥാൻ ഏർപ്പെടുത്തിയ 2023-ലെ രംഗശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? കാസർഗോഡ് ചിന്നൻ. കാസർഗോഡ് ചിന്നനാണ് വിശ്വ കൊങ്കണി സംസ്ഥാൻ ഏർപ്പെടുത്തിയ 2023-ലെ രംഗശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത്.
നാടക സിനിമാ സംവിധായകനും നടനും കൊങ്കിണി സാഹിത്യ അക്കാദമിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന വ്യക്തിയാണ് കാസർഗോഡ് ചിന്നൻ. 2024 പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ദീപശിഖ റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ഇന്ത്യൻ കായിക താരം ആരാണ്? അഭിനവ് ബിന്ദ്ര. ആ ഇന്ത്യൻ കായിക താരമായ അഭിനവ് ബിന്ദ്രയ്ക്കാണ് 2024 പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ദീപശിഖ റാലിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചത്. ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരമാണ് അഭിനവ് ബിന്ദ്ര. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ വ്യക്തി കൂടിയാണ് അഭിനവ് ബിന്ദ്ര. ഒരേ സമയം 10 പേരുമായി ചെസ് കളിച്ച് 10 പേരെയും പരാജയപ്പെടുത്തിയ നൈജീരിയക്കാരൻ ആരാണ്? ടുണ്ടെ ഒനാക്കോയ. ആ നൈജീരിയക്കാരനായ ടുണ്ടെ ഒനാക്കോയയാണ് ഒരേ സമയം 10 പേരുമായി ചെസ് കളിച്ച് 10 പേരെയും പരാജയപ്പെടുത്തിയ താരം. ഇദ്ദേഹത്തിൻ്റെ ചെസ് ഇൻ സ്ലംസ് എന്ന സംഘടന കുട്ടികളുടെ ചെസ് പഠനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ്. ICCയുടെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ ബൗളർ ആരാണ്? R Ashwin. Indian ബൗളറായ R അശ്വിനാണ് ICCയുടെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ഇന്ത്യൻ ബൗളർ. ബാറ്റിങ്ങിൽ ഇന്ത്യയുടെ വിരാട് കോഹ്ലി ആറാമത് സ്ഥാനത്താണ് ഉള്ളത്. ആദ്യ 10 സ്ഥാനത്തുള്ള ഏക ഇന്ത്യൻ താരവും വിരാട് കോഹ്ലിയാണ്. ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജയാണ് ഒന്നാം സ്ഥാനത്ത്. 60 വർഷത്തിന് ശേഷം ഡേവിസ് കപ്പ് ടെന്നീസ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. പാകിസ്ഥാനാണ് 60 വർഷത്തിന് ശേഷം ഡേവിസ് കപ്പ് ടെന്നീസ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. 2024 ഫെബ്രുവരി 3, 4 തീയതികളിലാണ് പാകിസ്ഥാനിൽ വെച്ച് ഡേവിസ് കപ്പ് ടെന്നീസ് മത്സരം നടക്കുന്നത്. ഫൈനൽ മത്സരം നടക്കുക നവംബർ മാസത്തിൽ സ്പെയിനിൽ വെച്ചാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ 2024 വാർഷിക പൊതുയോഗം നടക്കുന്നത് എവിടെ വെച്ചാണ്? ശ്രീലങ്ക. ശ്രീലങ്കയിൽ വെച്ചാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ 2024 വാർഷിക പൊതുയോഗം നടക്കുന്നത്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡിന് ICC ഏർപ്പെടുത്തിയ വിലക്ക് 2024 ജനുവരിയിൽ പിൻവലിച്ചിരുന്നു.
ഇന്ത്യൻ നാവികസേന 2024 എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? Year of naval civilians. Indian നാവികസേന 2024 ഇയർ ഓഫ് നേവൽ സിവിലിയൻസ് എന്ന വർഷമായാണ് ആചരിക്കുന്നത്. ബീച്ചുകളിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അധികൃതരെ വിവരങ്ങൾ അറിയിക്കുന്നതിനുമായി ഗോവ ആരംഭിച്ച ആപ്പിൻ്റെ പേരെന്താണ്? Beach vigil app. ബീച്ചുകളിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അധികൃതരെ വിവരങ്ങൾ അറിയിക്കുന്നതിനുമായി ഗോവ ആരംഭിച്ച ആപ്ലിക്കേഷൻ്റെ പേരാണ് beach vigil application. Hi friends, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.